നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും അനിശ്ചിതമായി വിട്ടുനിൽക്കാൻ ബി സി സി ഐ തീരുമാനമെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പിൽ നിന്നും പിന്മാറുന്നതിനെക്കുറിച്ച് ബി സി സി ഐ ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇന്ത്യ ആതിഥേയരാകേണ്ട ടൂർണമെന്റിൽ നിന്നാണ് പിന്മാറ്റത്തിന് ഒരുക്കം നടക്കുന്നത്. ഇതോടെ ക്രിക്കറ്റിലെ ഏറ്റവും വാശിയേറിയ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഇല്ലാതാകും. കൂടാതെ അടുത്ത മാസം ശ്രീലങ്കയിൽ നടക്കാനിരിക്കുന്ന വനിതാ എമർജിംഗ് ടീംസ് ഏഷ്യ കപ്പിൽ നിന്നുള്ള പിന്മാറാനുള്ള തീരുമാനം B C C I A C C ഐയെ അറിയിച്ചതായാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എ സി സിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന എ സി സി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിന് കളിക്കാൻ കഴിയില്ല. ഇത് രാജ്യത്തിന്റെ വികാരമാണ്. വരാനിരിക്കുന്ന വനിതാ എമർജിംഗ് ടീമുകളുടെ ഏഷ്യ കപ്പിൽ നിന്നും ഞങ്ങൾ പിന്മാറുന്നതിനെക്കുറിച്ച് എ സി സിയെ വാക്കാൽ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അവരുടെ പരിപാടികളിലെ ഞങ്ങളുടെ ഭാവി പങ്കാളിത്തവും നിർത്തിവച്ചിരിക്കുന്നു. ബി സി സി ഐ വൃത്തങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞതാണ് ഇക്കാര്യം. ടൂർണമെന്റിന്റെ സ്പോൺസർമാരിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നതിനാൽ ഇന്ത്യൻ ടീമില്ലാതെ എ സി സിക്ക് ഏഷ്യ കപ്പ് ആതിഥ്യം വഹിക്കാൻ കഴിയില്ല എന്നതുമാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ആ, ഇന്ത്യയും തമ്മിലുള്ള സൂപ്പർ മത്സരമില്ലാതെ ടൂർണമെന്റ് പ്രേക്ഷകർക്ക് അത്ര രസകരമാകില്ല. ഏഷ്യ കപ്പ് നടന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്ത എട്ട് വർഷത്തേക്ക് നൂറ്റി എഴുപത് മില്യൺ ഡോളറിന് അവകാശങ്ങൾ വാങ്ങി സോണി പിക്ചേഴ്സ് നെറ്റ്വർക്ക്സ് ഇന്ത്യയുമായുള്ള പ്രക്ഷേപണ കരാർ എ സി സി വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. എ സി സിയുടെ പൂർണ്ണ അംഗരാജ്യങ്ങളായ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവയ്ക്ക് പ്രക്ഷേപ വരുമാനത്തിൽ നിന്നും പതിനഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം ലഭിക്കുമ്പോൾ ബാക്കിയുള്ളത് അസോസിയേറ്റുകൾക്കും അഫിലിയേറ്റഡുകൾക്കുമായി വിഭജിക്കപ്പെടുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിന് ആതിഥ്യം വഹിച്ചത് പാകിസ്ഥാനായിരുന്നു. പക്ഷേ ടൂർണമെന്റിന് ഒരു ഹൈബ്രിഡ് മോഡലിലാണ് സംഘടിപ്പിച്ചത്. അതിർത്തിയിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ടീം ഇന്ത്യയെ പാകിസ്ഥാനിലേക്ക് പോകാൻ ബി സി സി ഐ അനുമതി നിഷേധിച്ചിരുന്നു. കൊളംബോയിൽ നടന്ന ഫൈനലിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടം നേടി. പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള സകല നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ ശക്തമായി തന്നെ വിലക്കേർപ്പെടുത്തുകയാണ്. സിന്ധു നദീജലത്തിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ഇനി പാകിസ്ഥാന് കിട്ടണമെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദത്തെ തള്ളിപ്പറയണമെന്നാണ് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കൂടാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം ആ, ഇന്ത്യയോട് ആ, ഒരു മേശയും കസേരയും ഒക്കെ ഇട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നൊക്കെ ചർച്ച ചെയ്യാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇന്ത്യ വേണ്ടാന്ന് പറഞ്ഞു. പാകിസ്ഥാൻ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ച നടത്തുന്നെങ്കിൽ അത് ഭീകരവാദത്തെ തകർക്കുന്നതും അതോടൊപ്പം തന്നെ പാക് അധിനിവേശ കാശ്മീരിനെ പറ്റിയായിരിക്കും. അതല്ലാതെ പാകിസ്ഥാനുമായിട്ട് ഇനി യാതൊരു തരത്തിലുള്ള ചർച്ചയും ഉണ്ടാകില്ല എന്ന് ഇന്ത്യ ഉറപ്പിച്ച് പറഞ്ഞതോടുകൂടി പാകിസ്ഥാൻ ഇപ്പോൾ എല്ലായിടത്തു നിന്നും പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. News desk Tatwamayi News.